എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 1 September 2024 ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 1:20 PM മുതൽ 2:20 PM വരെയും, ഇടവക്കൂറുകാർക്ക് 4:18 PM മുതൽ 5:17 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 10:23 AM മുതൽ 11:22 AM വരെയും, കർക്കിടക കൂറുകാർക്ക് 1:20 PM മുതൽ 2:20 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 8:24 AM മുതൽ 9:23 AM വരെയും, കന്നിക്കൂറുകാർക്ക് 9:23 AM മുതൽ 10:23 AM വരെയും, തുലാക്കൂറുകാർക്ക് 4:18 PM മുതൽ 5:17 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 11:22 AM മുതൽ 12:21 PM വരെയും, ധനുക്കൂറുകാർക്ക് 1:20 PM മുതൽ 2:20 PM വരെയും, മകരക്കൂറുകാർക്ക് 10:23 AM മുതൽ 11:22 AM വരെയും, കുംഭക്കൂറുകാർക്ക് 9:23 AM മുതൽ 10:23 AM വരെയും, മീനക്കൂറുകാർക്ക് 1:20 PM മുതൽ 2:20 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യവീക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.